രജനീകാന്ത് പ്രധാന വേഷത്തിലെത്തുന്ന jailer 2 എന്ന ചിത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ദീപാവലിയോടനുബന്ധിച്ച് പുറത്തുവന്ന സിനിമയുടെ ബിഹൈൻഡ് the scenes video ആണ് ഇപ്പോൾ ചർച്ചയാകുന്നത്.
തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് jailer 2. നെൽസൺ ദിലീപ്കുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. നെൽസൺ ഒരുക്കിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ജയിലറിന്റെ രണ്ടാം ഭാഗമാണ് jailer 2. 2023-ലായിരുന്നു ജയിലർ റിലീസ് ചെയ്തത്. മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ രജനീകാന്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ജയിലർ 600 കോടിയിലേറെ രൂപയാണ് അന്ന് നേടിയത്. ചിത്രത്തിന്റെ മികച്ച വിജയത്തിന് പിന്നാലെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ഒരു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം ജനുവരി 14-നായിരുന്നു രണ്ടാം ഭാഗത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമെത്തിയത്. പിന്നാലെ മാർച്ചിൽ ചിത്രീകരണവും ആരംഭിച്ചു. ഇപ്പോഴത്തെ ദീപാവലിയോടനുബന്ധിച്ച് സിനിമയുടെ ബിഹൈൻഡ് the scenes video പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. വമ്പൻ ക്യാൻവാസിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന സൂചനകൾ തന്നെയാണ് BTS നൽകുന്നത്. രജനിക്കൊപ്പം അനിരുദ്ധ് രവിചന്ദർ, സംവിധായകൻ നെൽസൺ തുടങ്ങിയവരെയും ബിഹൈൻഡ് the scenes വീഡിയോയിൽ കാണാം. നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സാണ് വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ ചിത്രത്തിന്റെ റിലീസ് തീയതി നടൻ രജനീകാന്ത് പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത വർഷം ജൂൺ 12-ന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് രജനീകാന്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് വരാൻ സാധ്യതയുള്ള ചിത്രമാകും jailer 2 എന്ന് സിനിമ അനലിസ്റ്റുകൾ പറയുന്നു. അനിരുദ്ധ് രവിചന്ദർ തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെയും സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ആദ്യ ഭാഗം പോലെ തന്നെ ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നമാവും രണ്ടാം ഭാഗമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിന്റെ മാത്യു എന്ന കഥാപാത്രം രണ്ടാം ഭാഗത്തിലും ഉണ്ടോ എന്നതിലും ആകാംക്ഷയുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് jailer 2 നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.